ഈ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ വെള്ളം കുടിക്കണോ, അത് മുമ്പ് കുടിക്കണോ, കൂടെ കുടിക്കണോ, ഭക്ഷണം കഴിഞ്ഞിട്ട് കുടിക്കണോ, ഏതാണ് ഇങ്ങനെ?
കാരണവരെപ്പോഴും പറഞ്ഞത് വെള്ളം കുടിക്കരുതെന്ന്, ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കരുതെന്ന്. ഞാനൊരു വളരെ അത് വിഡ്ഢിത്തനമാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ, നമ്മൾ കുടലിൻ്റെയും അന്നനാളത്തിൻ്റെയും ഓപ്പറേഷൻ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒന്നും കൂടെ അവിടുത്തെ ബാലൻസ് ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കരുത് എന്നുള്ളതാണ്. ഒരു കവിൾ ചോറിട്ടു, പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ചു, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ വയറ്റിൽ ഒരു വീർമതി തോന്നുന്നത്, അപ്പോഴാണ് ഒരു അസ്വസ്ഥത തോന്നുന്നത്. അപ്പോൾ അത് വലിയ ബൾക്കി മീലായി മാറിയിട്ട് ഡംപിങ് എന്ന് പറഞ്ഞൊരു സംഭവം. കുട്ടികളിപ്പോൾ നല്ല ശാപ്പാട് കഴിഞ്ഞിട്ട് പോയി ആഫ്റ്റർനൂൺ ക്ലാസ്സിലിരുന്ന് കഴിഞ്ഞാൽ എല്ലാം ഉറങ്ങിപ്പോകുന്ന, അത് ഡംപിങ് ആണ്. ഇത് same thing happens in the movie theatre very often. After the interval you forget about the movie. ഇതെല്ലാം ഡംപിങ്. ആ ഡംപിങ് ഒഴിവാക്കാൻ കംപ്ലീറ്റ് പറ്റും. ഡ്രൈ മീൽസ് കഴിക്കുക, ഫ്ലൂയിഡ്സ് ബിറ്റ്വീൻ മീൽസ്, അതാണ് ഏറ്റവും ഉചിതം.
ഓക്കെ.